നമസ്കാരം. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് ഇന്നലെ അവസാനിച്ചു. ഉയർന്ന പോളിംഗ് ആണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. 57% ഇന്നലെ വൈകുന്നേരം റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും വിജയിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് തെരഞ്ഞെടുപ്പ് ഫലത്തിൽ ഇപ്പോൾ അവരുടെ കൂട്ടലും കിഴിക്കലും ഗുണിക്കലും ഒക്കെ തന്നെ തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം, വിവിധ ഏജൻസികളുടെ എക്സിറ്റ് പോൾ ഫലങ്ങളാണ് ഇതുവരെ പുറത്തു വന്നിരിക്കുന്നത്.
Please subscribe our channel.
അതിൽ തന്നെ 7ഓളം എക്സിറ്റ് പോൾ ഫലങ്ങൾ അത് BJPക്ക് അനുകൂലമായിട്ടുള്ള സർവേയാണ് പുറത്തുവിട്ടിരിക്കുന്നത്. രാജ്യം ഭരിക്കുന്ന BJP തന്നെ രാജ്യ തലസ്ഥാനമായിട്ടുള്ള ഡൽഹി ഭരിക്കുമെന്ന എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വന്നതോടുകൂടി ഇപ്പോൾ കാര്യങ്ങളെല്ലാം തന്നെ ഏറെക്കുറെ വ്യക്തമായിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിൻ്റെ ആ ഒരു ചിത്രം വ്യക്തമായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഡൽഹിയിൽ ഒരു ഭരണമാറ്റത്തിൻ്റെ ചർച്ചകൾ ഇതിനോടകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. രാജ്യത്തെ മറ്റ് 27ഓളം സംസ്ഥാനങ്ങളിൽ കിട്ടുന്നതിനേക്കാളും ഒരു പേരും പെരുമയും അതോടൊപ്പം തന്നെ പ്രസക്തിയും ഒക്കെ തന്നെ ഈ തലസ്ഥാന നഗരിയായിട്ടുള്ള ഡൽഹിയിൽ കിട്ടിയാൽ ഉണ്ട് എന്നുള്ളതിൽ തർക്കമില്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് ഫലം, ആ ഫലം പോലെ തന്നെ എക്സിറ്റ് പോൾ ഫലങ്ങളെയും വളരെ വലുതായി തന്നെ ഇപ്പോൾ കാണുകയാണ് രാഷ്ട്രീയ നിരീക്ഷകരെല്ലാവരും തന്നെ. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ആ ഒരു വോട്ടെടുപ്പിന് ശേഷം BJPക്ക് മുൻതൂക്കം പ്രവചിച്ചുകൊണ്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന സർവേകൾ, അതായത് എക്സിറ്റ് പോൾ ഫലങ്ങൾ, അത് നമ്മൾ കൃത്യമായി പരിശോധിക്കുമ്പോൾ വിവിധ ഏജൻസികളുടെ എക്സിറ്റ് പോൾ ഫലങ്ങൾ ഇപ്പോൾ ഇതിനകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ഇതിൽ പ്രധാനമായി പീപ്പിൾസ് പൾസ് എന്ന ഏജൻസി അവർ പുറത്തുവിട്ടിരിക്കുന്ന സർവേയിൽ BJPക്കാകട്ടെ 51 മുതൽ 60 വരെ സീറ്റുകൾ രേഖപ്പെടുത്തുന്നുണ്ട്. ഡൽഹിയിലാകെ 70 സീറ്റുകളാണുള്ളത്. കഴിഞ്ഞ തവണ ആം ആദ്മി നേടിയ അതേ മുൻതൂക്കം അത് ഇത്തവണ രാജ്യ തലസ്ഥാനത്ത് BJP നേടാൻ പോകുന്നു എന്നുള്ളതിൻ്റെ സൂചനകളാണ് ഈ എക്സിറ്റ് പോൾ ഫലങ്ങളെല്ലാം തന്നെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇതേ സർവേ പറയുന്നത് പ്രകാരം ആം ആദ്മി പാർട്ടിക്കാകട്ടെ 10 മുതൽ 19 വരെയും സീറ്റുകൾ മാത്രമാണ് നേടാനാവുക. അതോടൊപ്പം തന്നെ Congress ഇന് അവിടെ ഒരു സീറ്റ് ലഭിക്കുമെന്നും ഇവരുടെ ആ സർവേ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. 57% ഇന്നലെ വൈകുന്നേരം 5 മണി വരെ ഡൽഹിയിൽ പോളിംഗ് രേഖപ്പെടുത്തിയത്. അതുപോലെ തന്നെ മെട്രിക്സ് പോൾ എക്സിറ്റ് പോൾ ഫലം അവരും പറയുന്നത് BJPക്ക് അനുകൂലമായിട്ട് തന്നെയാണ്. BJP ആകട്ടെ 35 മുതൽ 40 വരെ സീറ്റുകൾ ഡൽഹിയിൽ നേടുമെന്നാണ് അവർ പ്രവചിക്കുന്നത്. ആം ആദ്മി പാർട്ടി 32 മുതൽ 37 വരെ സീറ്റുകൾ നേടുമെന്നും Congress ഒരു സീറ്റ് നേടുമെന്നും ഇവരുടെ സർവേയിൽ വ്യക്തമാക്കുന്നു. ഇനി അതുപോലെ തന്നെ JC exit poll ഫലം പ്രകാരം BJP 39 മുതൽ 45 സീറ്റുകൾ വരെ നേടുമെന്നും ആം ആദ്മി പാർട്ടി 22 മുതൽ 31 വരെയും Congress 2ഉം മറ്റു പാർട്ടികളൊക്കെ ഒരു സീറ്റ് വീതം നേടുമെന്നും ഇവർ പ്രവചിക്കുന്നു. ഇനി അതേപോലെ തന്നെ മറ്റൊരു ഏജൻസിയായിട്ടുള്ള പീപ്പിൾസ് ഇൻസൈറ്റ് അവർ പുറത്തുവിട്ട സർവേ പ്രകാരം BJPക്ക് വ്യക്തമായിട്ടുള്ള അനുകൂല കണക്കുകളാണ് പുറത്തുവിട്ടിരിക്കുന്നത്. BJP 44ഉം ആം ആദ്മി പാർട്ടി 29ഉം Congress 2 സീറ്റുകൾ നേടുമെന്നും പറയുന്നു.
P mark exit poll ഫലം വന്നിട്ടുണ്ട്. അവിടെയും BJP 39 മുതൽ 49 വരെ സീറ്റുകൾ നേടുമെന്നും ആം ആദ്മി 21 മുതൽ 31 വരെ സീറ്റുകൾ നേടുമെന്നും പറയുന്നു. ഇനി പോൾ ഡയറി സർവേ ഉണ്ട്. അതിൽ പറയുന്നത് BJP 42 മുതൽ 50 സീറ്റുകൾ വരെ നേടുമെന്നും ആം ആദ്മി 18 മുതൽ 25 വരെ സീറ്റുകൾ നേടുമെന്നും Congress ഒരുപക്ഷെ 2 സീറ്റുകൾ നേടുമെന്നുമാണ് ഇവരുടെ സർവേയിൽ പറയുന്നത്. ഇനി അതോടൊപ്പം തന്നെ മറ്റു പാർട്ടികൾക്ക് അവർ ഒരു സീറ്റ് കൂടി പറയുന്നു. ഇനി അതേപോലെ തന്നെ ന്യൂസ് 24 ഹിന്ദി അവരുടെ സർവേ പ്രകാരം ആം ആദ്മി പാർട്ടി 32 മുതൽ 37 വരെ സീറ്റുകൾ നേടും, BJP 35 മുതൽ 40 സീറ്റുകൾ വരെ നേടുമെന്നും Congress ഒരുപക്ഷെ ഒരു സീറ്റ് നേടുമെന്നുമാണ് പ്രവചിക്കുന്നത്. എന്നാൽ ഈ 7 സർവേ ഫലങ്ങളും അവർ BJPക്ക് അനുകൂലമായിട്ടുള്ള സർവേ പുറത്തുവിടുമ്പോൾ വി പ്രൈസ്ഡ് സർവേ അത് പ്രകാരം ഡൽഹിയിൽ ആം ആദ്മി തന്നെ അവരുടെ സീറ്റുകൾ നിലനിർത്തുമെന്നാണ് പറയുന്നത്, ഭരണം നിലനിർത്തുമെന്നാണ് പറയുന്നത്. ആം ആദ്മി പാർട്ടി 52 സീറ്റും BJP 23 സീറ്റും Congress അവിടെ ഒരു സീറ്റ് നേടുമെന്നാണ് ഇവരുടെ കണക്കുകൾ വ്യക്തമാക്കുന്നത്. അപ്പോൾ ഈ എക്സിറ്റ് പോൾ ഫലങ്ങളിലെ ആ പ്രവചനങ്ങളിലെ ആത്മവിശ്വാസത്തിലാണ് ഇപ്പോൾ BJP ഉള്ളത്. അതുപോലെ തന്നെ ആം ആദ്മി പാർട്ടിയും ഒട്ടും കുറവല്ല, അവരും ആത്മവിശ്വാസത്തിൽ തന്നെയാണ്. arvind kejriwal തന്നെ വീണ്ടും ഡൽഹി മുഖ്യമന്ത്രിയായിട്ട് വരും എന്നവരും പറഞ്ഞു നടക്കുകയാണ്. അതോടൊപ്പം തന്നെ BJPയുടെ കള്ളക്കളികൾ സൂക്ഷിക്കണമെന്നും AAP അവരുടെ പ്രവർത്തകർക്ക് ആഹ്വാനം നൽകിയിട്ടുണ്ട്. എന്നാൽ ആം ആദ്മി എന്ന ഡൽഹിയിലെ ദുരന്തം മാറുന്നുവെന്നും BJP അധികാരത്തിലേക്ക് വരുന്നുവെന്നുമാണ് സംസ്ഥാന അധ്യക്ഷൻ വീരേന്ദ്ര സച്ദേവ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ 8-ൽ 7 എക്സിറ്റ് പോൾ ഫലങ്ങളും അത് BJPക്ക് വ്യക്തമായിട്ടുള്ള മുൻതൂക്കം പറഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ ഡൽഹി തെരഞ്ഞെടുപ്പിൽ BJP ഭരണം നേടുമെന്ന് ഇപ്പോൾ ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. പ്രതിപക്ഷ കക്ഷികളെല്ലാം തന്നെ ഒന്നിച്ചു നിന്നിരുന്നെങ്കിൽ ഒരുപക്ഷെ വിജയം നേടാമായിരുന്ന ഒരു സംസ്ഥാനം, അതും Congress ഇനോടുള്ള പടലപ്പിണക്കവും അതുപോലെ തന്നെ Congress ഇൻ്റെ തൻപ്രമാണിത്വവും എല്ലാം കൊണ്ട് ഇപ്പോൾ നഷ്ടപ്പെടുത്തിയിരിക്കുകയാണെന്ന് പറയാതെ വയ്യ. അതുകൊണ്ട് തന്നെ ഡൽഹി തെരഞ്ഞെടുപ്പിൽ നിന്നും വളരെ വ്യക്തമായിട്ടൊരു പാഠം നമ്മൾ ഇവിടെ പഠിക്കേണ്ടതായിട്ടുണ്ട്. അതായത് ഇനി ഇന്ത്യ മുന്നണി ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്നിച്ചു നിൽക്കാതെ ഇങ്ങനെ പരസ്പരം പടലപ്പിണക്കങ്ങളുമായിട്ട് പോരാടാൻ ഇറങ്ങിയാൽ ഡൽഹിയിലെ ഫലം തന്നെ ആയിരിക്കും ഒരുപക്ഷെ ഈ ഇന്ത്യ മുന്നണിക്ക് ഇനി ഉടനീളം വരാനിരിക്കുന്നത് എന്ന് വ്യക്തമാണ്. അത്തരത്തിലുള്ള വളരെ വ്യക്തമായിട്ടുള്ള ഒരു സൂചനയാണ് ഇപ്പോൾ ഡൽഹി തെരഞ്ഞെടുപ്പ് ഫലം നൽകാൻ പോകുന്നത് എന്നതും ഈ സർവേ ഫലങ്ങളിലൂടെ വ്യക്തമാണ്.
എല്ലാ ദിവസവും
വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.